ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് വന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം കസ്റ്റഡിയിലാണ്. അദ്ദേഹം ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. മൊഴി കൊടുക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് താൻ ഒറ്റയ്ക്ക് നടത്തിയിട്ടുള്ള ക്രൈമല്ല, അതിന് ദേവസ്വം ബോർഡിലെ ഉന്നതരുടെ പങ്കാളിത്തം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന നിലയ്ക്കുള്ള മറുപടിയാണ് അദ്ദേഹം ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിനോട് പറയുന്നത്. പ്രതിപക്ഷ നേതാവ് പറയുന്നു ഇത് ദേവസ്വം ബോർഡ് മാത്രമല്ല, ശരിയാംബന്ധം അന്വേഷണം പോയാൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന ആളിലേക്ക് പോലും അത് എത്തും എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം ആരോപിക്കുന്ന ഒരു സംഗതി. എന്തായാലും ഇതൊരു പോറ്റി എന്ന ഒരു ഒറ്റയാൾ ഫ്രോഡിൻ്റെ മാത്രം ഏർപ്പാടല്ല എന്ന വ്യക്തത പുറത്തേക്ക് വരുമ്പോൾ അതിനകത്ത് എന്തുമാത്രം തരത്തിലുള്ള ഒരു അക്കൗണ്ടബിലിറ്റി ഗവൺമെൻറ്റിലേക്കും പോകുന്നുണ്ടെന്നാണ് നമ്മൾ സംസാരിക്കുന്ന അടുത്ത വിഷയം. അജിംസ്, എന്താണ് തോന്നുന്നത്? ഗവൺമെൻറ് കുറച്ചുകൂടി അക്കൗണ്ടബിൾ ആവുകയാണോ ഈ സന്ദർഭത്തിൽ?
ഗവൺമെൻറ് ഒട്ടും അക്കൗണ്ടബിൾ ആവുന്നില്ല എന്ന് മാത്രമല്ല, എന്നാൽ റിമാൻഡ് റിപ്പോർട്ട് വെച്ച് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു പ്രതിയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ 1 മുതൽ 10 വരെ പ്രതികൾക്ക് വേണ്ടിയാണ് റിമാൻഡ് റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. അതിലൊരു പ്രതിയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ വളരെ വിദഗ്ധമായി പോലീസ് എഴുതി പിടിപ്പിച്ചൊരു വാക്കുണ്ട്. അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് ചെമ്പുപാളിയാണെന്ന തെറ്റായ ശുപാർശ കത്ത് നൽകി, ഈ വാതിലഴിച്ചെടുത്തുകൊണ്ട് പോയി ഇതിലെ സ്വർണ്ണം അടിച്ചു മാറ്റി മറ്റു കൊണ്ടുവരുത്തി പ്രദർശിപ്പിച്ച് പണപ്പിരിവ് നടത്തി കൊണ്ട് കുറേ ആരോപണങ്ങൾ നടത്തുകയാണ്. ഈ തെറ്റായ ശുപാർശ കത്ത് വന്നത് അവസാനം ഇത് എവിടെയും പറയാൻ പറ്റാണ്ട് അവസാനം പോലീസ് പറയാണ് ഇത് 1 മുതൽ 10 വരെ പ്രതികൾ ഇത് അടിച്ചു മാറ്റിയെന്ന് ഒരു വരിയിൽ പറഞ്ഞു വേണ്ടി. ആരെയും 1 മുതൽ 10 വരെ പ്രതികൾ? 8-ാം പ്രതി ദേവസ്വം ബോർഡ് അംഗങ്ങളാണ്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് മാത്രമായിട്ട് ഈ കുറ്റം ചുമത്തിക്കൊണ്ട് വളരെ വിദഗ്ധമായി തയ്യാറാക്കിയ റിമാൻഡ് റിപ്പോർട്ടാണ് അവിടെ പോയിട്ടുള്ളത്. ഇതിൽ ഒന്നാം പ്രതി ശരിക്കും ആരാണ്? ഇത് ചെമ്പുപാളിയാണ്, ഇത് അഴിച്ചുകൊണ്ട് പോകാം എന്ന് ദേവസ്വം ബോർഡിൻ്റെ യോഗ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയവരാണ് ഇതിലൊന്നാം പ്രതിയാവേണ്ടത്. കാരണം ഇത് ചെമ്പുപാളിയാണെങ്കിൽ പിന്നെ ഇത് കേസില്ലല്ലോ. ഇത് കേസാവുന്നത് എങ്ങനെയാണ്? ഇത് ചെമ്പുപാളിയാവുന്നതോടെയാണ് അയാൾക്ക് അത് കൊണ്ടുപോകാൻ കഴിയുന്നത്. ഈ ചെമ്പുപാളിയാക്കിയതാരാണ്? അത് ദേവസ്വം ബോർഡാണ്. ആ ദേവസ്വം ബോർഡ് എങ്ങനെ തീരുമാനിക്കും? ദേവസ്വം ബോർഡിൻ്റെ ബോർഡ് മീറ്റിങ്ങിൽ മിനിറ്റ്സിൽ എഴുതി വെച്ചത് ചെമ്പുപാളിയാണ് എന്ന് എഴുതി വെച്ചു. അതിനെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി വളരെ ഗൗരവമായ പ്രശ്നമാണെന്ന് പറഞ്ഞത്. ഇതിനെ ചെമ്പുപാളിയാണെന്ന് രേഖപ്പെടുത്തിയത് ആദ്യം എഴുതിയത് ദേവസ്വം ബോർഡാണ്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ സ്വർണ്ണപ്പാളിയാണ് എന്നുള്ള എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കത്തിനെ മറികടന്നുകൊണ്ട് ദേവസ്വം കമ്മീഷണർ ഇത് ചെമ്പുപാളിയാക്കുന്നു. അതിന് അടിയാധാരമായി ഒപ്പിട്ട് മിനിറ്റ്സിൽ ചെമ്പുപാളിയാണെന്ന് ദേവസ്വം ബോർഡ് അംഗങ്ങൾ രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഈ അന്വേഷണം അങ്ങോട്ട് പോകുമോ? ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്ക് പോകുമോ? അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമോ? അവരിലാരെങ്കിലും അറസ്റ്റ് ചെയ്യുമോ എന്ന് മറുപടി പറയേണ്ടത് പോലീസാണ്. പക്ഷേ കോടതിയുടെ നിരീക്ഷണത്തിലുള്ളൊരു കേസായതുകൊണ്ടും കോടതി അത് നിരന്തരം പരിശോധിക്കുന്നു എന്നുള്ളതുകൊണ്ടും പോലീസിന് എളുപ്പത്തിൽ ഈ റിമാൻഡ് റിപ്പോർട്ടും ഇത്തരം റിപ്പോർട്ടുകളൊന്നും രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം ദേവസ്വം വിജിലൻസ് വളരെ കൃത്യമായ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ദേവസ്വം വിജിലൻസിൻ്റെ റിപ്പോർട്ടിൽ കൃത്യമായി ഈ പറയുന്ന ദേവസ്വം ബോർഡിൻ്റെ മിനിറ്റ്സ് ഉണ്ട്. ആ മിനിറ്റ്സ് പരിശോധിച്ചിട്ടാണ് ഹൈക്കോടതി പറഞ്ഞത് ബോർഡാണ് ഇത് ഈ സ്വർണ്ണപ്പാളി ചമ്പാക്കിയത് എങ്കിൽ മറുപടി പറയേണ്ടത് പത്മകുമാറും അന്നുണ്ടായിരുന്ന ദേവസ്വം ബോർഡ് അംഗങ്ങളുമാണ്. സർക്കാർ പറയുന്നത് ഹൈക്കോടതിയല്ലേ ഇത് അന്വേഷിക്കുന്നത്, ഹൈക്കോടതിയുടെ കീഴിലല്ലേ, ഞങ്ങൾ അന്വേഷണത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ടല്ലോ എന്നാണ്.
പത്മകുമാർ CPM മുൻ MLA ആണ്. പത്മകുമാറിനോട് ഒരു വാക്ക് ചോദിക്കണ്ടേ സർക്കാർ, ഇതെങ്ങനെ സംഭവിച്ചു? പത്മകുമാർ ഇതിന് മറുപടി പറയണ്ടേ? എന്തെങ്കിലും കാര്യത്തിൽ ഞങ്ങൾക്കൊരു വീഴ്ച പറ്റി, അല്ലെങ്കിൽ ഇത് ചെമ്പുപാളിയാണെന്ന് ഞാൻ തെറ്റായി ധരിച്ചു, ഞാൻ ഇത് സ്വർണത്തിൻ്റെ തിളക്കത്ര കണ്ടില്ല, അത് ചെമ്പുപാളിയാണെന്ന് വിചാരിച്ചു പോയി എന്നെങ്കിലും പറയണ്ടേ? എന്താ പറയാത്തത്? ഇനി അത് മാത്രമല്ല നിഷാദ്, കോടതി ഇക്കാര്യത്തിൽ വളരെ കൃത്യമായൊരു വിശാലമായ അന്വേഷണം പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഞെട്ടിക്കുന്ന പല രഹസ്യങ്ങളും ശബരിമലയിൽ നിന്ന് പുറത്തു വരാനുണ്ട്. ശബരിമലയിലെ കൊടിമരം അവിടെ നിന്ന് അഴിച്ചുകൊണ്ട്, ഇപ്പോൾ പ്രശാന്ത് തന്നെ പറഞ്ഞില്ല, എൻ്റെ കാലത്ത് തന്നെ 5 പ്രാവശ്യം കൊടിമരം കൊണ്ട്, ഈ കൊടിമരം എന്തിനാണ് പുറത്തേക്ക് കൊണ്ടുപോകണത്? ഒരു വാജി വാഹനത്തെക്കുറിച്ച് മുൻ തന്ത്രിയോട് മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, ആ വാജി വാഹനം എവിടെയാണ്? വാജി വാഹനം എന്ന് പറഞ്ഞാൽ അയ്യപ്പൻ്റെ വാഹനമാണ്, അതൊരു കുതിരയാണ്, അത് വെള്ളിയാണ് എന്നാണ് പൊതുവെ ധരിക്കപ്പെട്ടിരിക്കുന്നത്. ഈ കൊടിമരത്തിന് മുകളിലാണ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നത്. ചിരഞ്ജീവി ഒരിക്കൽ ശബരിമല എന്ന് ഓർമ്മയുണ്ടോ, ഒരു 10 വർഷം മുമ്പ് 2016 മറ്റോ ആണെന്ന് തോന്നുന്നു. ചിരഞ്ജീവി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സ്ത്രീ കയറിയതായിട്ട് ഒരു വലിയ വിവാദം ഉണ്ടായി. ആ സ്ത്രീ യഥാർത്ഥത്തിൽ ആന്ധ്രയിലുള്ളൊരു വലിയ വ്യവസായിയുടെ ഭാര്യയാണ്. ഈ കൊടിമരം അന്ന് സ്വർണം പൂശുന്നത് ഈ വ്യവസായിയാണ്. അന്ന് കൊണ്ടുപോയ വാജിവാഹനം തന്നെയാണോ ഇപ്പോൾ കൊടിമരത്തിലുള്ളത്? തന്ത്രിയുടെ കയ്യിലിരിക്കുന്ന വാജിവാഹനം അന്നുണ്ടായിരുന്ന വാജിവാഹനമാണോ എന്നുള്ള കുറേ അധികം ക്വസ്റ്റ്യൻസ് ഉണ്ട്. കാരണം ഈ വാജിവാഹനത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വാജിവാഹനം ഉണ്ടാക്കിയത് ഇറിഡിയം കൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ അധികം കുറേ ഡീറ്റെയിൽസ് ഉണ്ട്. അതായത് ഈ കൊള്ള, സ്വർണ്ണക്കൊള്ള, ശബരിമലയിലുള്ള കൊള്ള നടക്കുന്ന ആദ്യമല്ല, അത് ആദ്യത്തെ സംഭവമല്ല, അതിന് മുമ്പും കുറേ അധികം സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതെല്ലാം ദേവസ്വം ബോർഡ് അറിയാതെയാണ് സംഭവിച്ചതെന്ന് വിശ്വസിക്കാൻ മണ്ടന്മാരല്ല കോടതി. ദേവസ്വം ബോർഡ് ഇതൊന്നും അറിഞ്ഞില്ല. ഉണ്ണികൃഷ്ണൻ വന്ന് പോയിട്ട് ചോദിച്ചു, തരൂ സ്വർണ്ണപ്പാളി എന്ന് പറഞ്ഞപ്പോൾ അഴിച്ചു കൊടുക്കുന്ന ആളുകളാണ് എന്ന് ഹൈക്കോടതി വിചാരിക്കുന്നു ഞാൻ കരുതുന്നില്ല. കോടതി ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു അന്വേഷണത്തിന് പ്രഷറൈസ് ചെയ്താൽ വലിയ ഒമ്പന്മാർ ഇതിൽ കുടുങ്ങും. ഒരുപക്ഷെ സർക്കാരിനും മറുപടി പറയേണ്ടി വരും തെരഞ്ഞെടുപ്പ് കാലത്ത്.
ഓക്കെ, ദിവസം എന്താ തോന്നുന്നു?
ഇതിൽ ഈ എപ്പിസോഡ് മൊത്തം കാണുമ്പോൾ ഒരു മായാവി കഥ പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ സ്വർണപ്പാളി എന്ന് പറഞ്ഞാൽ പോക്കറ്റിൽ കൊണ്ടുപോകാൻ പറ്റുന്ന സാധനമല്ലല്ലോ. അതിൻ്റെ സൈസ് തന്നെ അത്യാവശ്യമുണ്ട്, പിന്നെ അങ്ങേയറ്റം വിലപിടിപ്പുള്ളതാണ്. ഇതൊക്കെ ഇങ്ങനെ ഇഷ്ടം പോലെ അഴിച്ചു കൊണ്ടുപോവുക. എന്നിട്ട് ആന്ധ്രയല്ലേ എവിടെ കൊണ്ടുപോയത്?
ആന്ധ്രയിലും കർണാടകയിലൊക്കെ ഉണ്ട്.
ആന്ധ്രയിലും കർണാടകയിലും കൊണ്ടുപോവുക. ഇപ്പോൾ നമ്മുടെ MediaOne എടുക്കാം. ഇവിടെയുള്ള എല്ലാ വസ്തുവകകളുടെയും രജിസ്ട്രി നമുക്കുണ്ടാവുമല്ലോ, ആസറ്റ് രജിസ്ട്രി അല്ലെങ്കിൽ ഇൻവെൻട്രി എന്ന് പറയുന്ന സാധനം. അതിന് മൂവ്മെൻറ്റ് രജിസ്റ്റർ ഉണ്ടാവും. അപ്പോൾ ഒരു ക്യാമറ പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ മൂവ്മെൻറ്റ് രജിസ്റ്റർ രേഖപ്പെടുത്തിയിട്ടേ പുറത്തേക്ക് പോകുള്ളൂ. അപ്പോൾ അത് രേഖപ്പെടുത്തുന്നു, അത് ആരാണ് കൊണ്ടുപോകുന്നത്, അയാളുടെ പേര് എഴുതുന്നു, അയാൾ സൈൻ ചെയ്യുന്നു. അത് തിരിച്ച് സ്റ്റോറിലെത്തുമ്പോൾ എത്തിയതിന് ശേഷം മാത്രമാണ് അയാൾക്ക് അതിൽ നിന്നും അയാൾ മുക്തനാവുന്നുള്ളൂ. അങ്ങനെ എല്ലാ സ്ഥാപനങ്ങളും അങ്ങനെ തന്നെയാണ്, മൂവ്മെൻറ്റ് രജിസ്റ്റർ ഉണ്ടാവും. ഇത് ഇത്രയും വിലപിടിപ്പ് മാത്രമല്ല, അതിന് എന്താണ് ആത്മീയമായ പ്രാധാന്യമുള്ള, വിശ്വാസപരമായ പ്രാധാന്യമുള്ള വസ്തുവകകൾ അതിങ്ങനെ എവിടുന്നോ വന്നൊരു പോറ്റി അങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നു, അങ്ങനെ എവിടേക്കോ കൊണ്ടുപോകുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. ഇപ്പോൾ എവിടെ നിൽക്കുമ്പോൾ ആളുകൾ കൈമലർന്നു, അവിടെ ഉണ്ടെന്ന് പറയുന്നു, ഇവിടെ ഉണ്ടെന്ന് പറയുന്നു. അത് തപ്പിയിട്ട് കുറേ ആളുകൾ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ ഇതിൻ്റെ അവസ്ഥ? ഇങ്ങനൊരു സംവിധാനം ചലിപ്പിക്കാൻ പറ്റും അല്ല? ഇങ്ങനെയാണോ ഈ സംവിധാനം ഇത്രയും കാലം പൊയ്ക്കൊണ്ടിരുന്നത്? ഇത് വലിയൊരു പ്രശ്നമല്ലേ? ഈ വാർത്ത വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാലുശ്ശേരി എന്നൊരു വാർത്ത വന്നാൽ ശ്രദ്ധിച്ചു. അവിടെയുള്ളൊരു അമ്പലത്തിൽ എന്തോ സ്വർണ്ണ വിഗ്രഹമല്ല, സ്വർണം തന്നെയാണെന്ന് തോന്നുന്നു അവിടെ ഉള്ള, അത് കാണുന്നില്ല. ഇങ്ങനെ അമ്പലങ്ങളിൽ വലിയ തോതിൽ വിശ്വാസികൾ അവിടെ സമർപ്പിച്ചിട്ടുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ, ഇതിനൊന്നും ഇതിന് വല്ല രേഖകളുണ്ടോ? ഇൻവെൻട്രി ഉണ്ടോ? ഇതിന് മൂവ്മെൻറ്റ് രജിസ്റ്റർ ഉണ്ടോ? ഇതെങ്ങനെയാണ് സൂക്ഷിക്കുന്നത്? ആരാണിത് കൈകാര്യം ചെയ്യുന്നത്? ഇതിനൊക്കെ എനിക്ക് തോന്നുന്നു അത്തരം ഒരു കാര്യത്തിൽ ഈ പറയുന്ന ടെമ്പിൾ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട, ദേവസ്വം മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങളുടെ ഒരു ടിപ്പ് മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. 2007 മുതൽ ഈ മനുഷ്യൻ അവിടെ പെരുമാറുന്നുണ്ട്. ഈ പോറ്റി എന്ന് പറയുന്ന ആൾ ബാംഗ്ലൂർ, അന്ന് ബാംഗ്ലൂരായിരുന്നു. അപ്പം പിന്നെ എന്ന് പറഞ്ഞാൽ പാസില്ലാതെ ഒരാൾക്കും പ്രവേശിക്കാൻ പറ്റാത്ത ഇടങ്ങളിലൊക്കെ സ്വസ്ഥമായിട്ട് ഇദ്ദേഹം വിഹരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ദേവസ്വം വിജിലൻസ് ഇയാളെ പിറകെ കൂടുന്നു, ഐഡൻറ്റിഫൈ ചെയ്യുന്നു, ഇയാളെ അവിടെ നിന്ന് മാറ്റുന്നു. പിന്നെ ഇയാൾ കൂടുതൽ പൂർവാധികം ശക്തനായി അവിടെ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. എന്താ അയാളുടെ പരിപാടി എന്നറിയോ? ഈ ബാംഗ്ലൂരിലൊക്കെയുള്ള സമ്പന്നരായിട്ടുള്ള തീർത്ഥാടകരെ അവരെ ഫെസിലിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവരെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നു. ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന അവരവിടെ നടത്തുന്ന, അവിടെ കൊടുക്കുന്ന സംഭാവനകൾ, പലതരം പ്രോജക്റ്റുകൾക്ക് വേണ്ടിയിട്ട് നടത്തുന്ന സംഭാവനകൾ അത് ഇദ്ദേഹത്തിലൂടെയാണ് വരുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം എന്താണ്, വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. വലിയ വലിയ മുതലാളിമാരൊക്കെ കൊണ്ടുവരികയൊക്കെ ചെയ്യുന്ന, അവരുടെ ഫണ്ട് ഇങ്ങോട്ട് എത്തിക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് വലിയ ആർക്കും കയറി ചെല്ലാൻ പറ്റാത്ത ഇടങ്ങളിൽ ഒരു പാസുമില്ലാതെ കയറി ചെല്ലാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് ഈ മനുഷ്യൻ വളരുന്നു. അപ്പോൾ അതിനുശേഷം 2007 മുതൽ ഈ പോറ്റി എന്ന് പറയുന്ന ആൾ അവിടെ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയത്, അത് ഒരു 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 സമ്പൂർണ്ണമായ ഓഡിറ്റിംഗ് നടത്തുന്നത്. അത് നടത്തുമ്പോഴാണ് ഇപ്പോൾ നേരത്തെ അജിംസ് പറഞ്ഞത് ഇതൊരാൾക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ സ്വർണ്ണപ്പാളി അയച്ചു കൊണ്ടുപോവുക, അല്ലെങ്കിൽ അവിടുത്തെ കൊടിമരം അയച്ചു കൊണ്ടുപോവുക, കൊടിമരം പോക്കറ്റിലിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യമില്ലല്ലോ. അത് ഈ സംവിധാനങ്ങളുടെ സപ്പോർട്ടില്ലാതെ, പിന്തുണയില്ലാതെ നടക്കില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് കോടതി ഇതിൽ വളരെ കണിശമായ പൊസിഷൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടും തന്നെയാണ് സർക്കാരും ദേവസ്വം ബോർഡും ഇനിയുള്ള ദിവസങ്ങൾ ബുദ്ധിമുട്ടും തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, നമുക്ക് കോടതിയാണ് ഈ അന്വേഷണത്തിനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. കോടതി അന്വേഷിക്കാൻ ഇടപെട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഇതിങ്ങനെ തന്നെ തുടരുമായിരുന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അതും ശബരിമല പോലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്ന്, ഏറ്റവും സെക്യൂരിറ്റിയുള്ള സ്ഥലം, കോടതി ഇടപെട്ടതുകൊണ്ട് ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ എക്സ്പോസ്ഡായി, ഇല്ലെങ്കിൽ എന്താവുമായിരുന്നു എന്നുള്ള ക്വസ്റ്റ്യൻ അവിടെയുണ്ട്.